ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആ താമര മാറ്റി നടൽ വീഡിയോയാണ്. നമുക്ക് ഇത്രയും ട്യൂബർ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം.
Chú nhỏ.
അപ്പോൾ മണ്ണ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ചെറിയ ചെറിയ കല്ലുകളും ഇതൊക്കെ എടുത്ത് നമുക്ക് കളയാം. അപ്പോൾ ഈ ഫുള്ള് കല്ലും മണ്ണുമൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വളം ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ചെളിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മളെ ബക്കറ്റിലോട്ട് ഇത് ബേസിനിലോട്ട് നമുക്കിതെടുത്ത് ഇടാം. ഇങ്ങനെ ചെളിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ടേ. നമ്മളെ താമര നമ്മുടെ രണ്ട് വിരലില്ലേ, രണ്ട് വിരലിൻ്റെ ഇങ്ങനെ തോണ്ടിയിട്ട് ഇതിൻ്റെ ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഈ പൊടിപ്പ് ഭാഗം മാത്രം വെളിയിൽ കാണിച്ചിട്ട് ബാക്കിയെല്ലാം മണ്ണിട്ട് മൂടണം. ഇങ്ങനെ അടുത്തതും ഇതേപോലെ ഇങ്ങനെ തോണ്ട വെക്കുക. അടുത്തതും ഇതേപോലെ ഇവിടെ. അയ്യോ, ഇത് നീളത്തിനാണ്. നമ്മൾ പയ്യെ ഇതിലോട്ടൊരു ഇല വെച്ചിട്ട് വെള്ളം ഇങ്ങനെ പയ്യെ ഒഴിച്ചു കൊടുക്കണം.